ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ പ്രേമവിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ ഏതായാലും ഒരു മരണം ഉറപ്പിക്കുകയാണ് നാളെ. അത് വേറെ ആരുടെയും മരണമല്ല, നമ്മുടെ ആദിത്യന്റെ മരണം. അതായത് അഖിലയുടെ ഭർത്താവ് ആദിത്യൻ. അവര് തീവ്രവാദികളാണ് എന്നറിയാലോ. അപ്പം നമ്മുടെ ആദിത്യൻ നാളെ മരണപ്പെടുന്നത് കാണിക്കുന്നുണ്ട്. അപ്പം ആദിത്യൻ മരണപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ അഖില ഒറ്റയ്ക്കാകും. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞായിരുന്നു ആ കഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പം അതുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ. ലാസ്റ്റ് സീനായിട്ട് ഇന്ന് നമ്മൾ കണ്ടത് വേറൊന്നുമല്ല, അർജുന്റെ ആ ഒരു മനസ്സ് ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന അർജുൻ വിഷം കുത്തിവെച്ച് വിഷം കുത്തിവെച്ച്, ആര് കുത്തിവെക്കാനാ, വിഷം കുത്തിവെക്കേണ്ട കാര്യമില്ല. നമ്മുടെ പിങ്കി സത്യം പറഞ്ഞ വിഷം മുഴുവൻ മിഴുങ്ങിയ പോലെയാണ് നിൽക്കുകയും ഓരോ വാക്കുകൾ സംസാരിക്കുകയും ചെയ്യുന്നത്. പക്ഷെ അതിൽ നിന്നൊന്നും ഒരിക്കലും പിന്മാറാതെ നമ്മുടെ അർജുൻ പിങ്കി ഓരോ ദിവസം ചെല്ലും തോറും സ്നേഹിച്ച് സ്നേഹിച്ച് വരികയാണ്. അതൊന്നു മാത്രമല്ല, നമ്മുടെ പിങ്കിനെ അത്ര ഇഷ്ടമായിട്ടാണ് അർജുൻ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ അർജുൻ ഒരു കാര്യവും പിങ്കിയെ അറിയിക്കുന്നില്ല. താൻ ഇതൊക്കെ അറിഞ്ഞുവെന്നൊരിക്കലും പിങ്കി അറിയരുത്, എങ്കിൽ പിങ്കിയുടെ തല കുനിച്ചെന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. അപ്പൊ സ്വന്തം ഭാര്യയായ പിങ്കിനെ തന്റെ മുമ്പിൽ പോലും തല കുനിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന നമ്മുടെ അർജുൻ അല്ലേ ഹീറോ നമ്മുടെ ഈ ഒരു കഥയിലെ. സത്യമായിട്ടും അർജുന് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ കുറെ പ്രേക്ഷകർ പറയാറുണ്ട് നമ്മുടെ അർജുൻ ഹീറോ തന്നെയാണെന്ന്. കാരണം അർജുന്റെ അഭിനയം അടിപൊളിയാകുന്നുണ്ട്, അർജുന്റെ ക്യാരക്ടറും അടിപൊളിയാകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പിങ്കി വീണ്ടും വരിപൊട്ടി നിൽക്കുക തന്നെയാണ്. അപ്പൊ ആകപ്പാടെ പിങ്കിക്ക് ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഗൗതം ഇപ്പോൾ ആ ഒരു വലിയൊരു ദൗത്യം ഏറ്റെടുക്കാൻ പോവുകയും കുറച്ച് ദിവസങ്ങൾ ഇനിയിപ്പം വരില്ല എന്ന ആ ഒരു പ്രതീക്ഷയും ഒക്കെ ഇങ്ങനെ ആവോളം നമ്മുടെ പിങ്കിക്ക് ഉണ്ട്. അതുകൊണ്ട് മനസ്സിലിങ്ങനെ ആർത്തുല്ലസിച്ച് രസിച്ച് നമ്മുടെ പിങ്കി ഇരിക്കുകയാണ്. അപ്പൊ നന്ദയാണെങ്കിൽ നേരെ ചെല്ലുകയാണ് കേട്ടോ, നമ്മുടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പൊ ലക്ഷ്മിയുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും ലക്ഷ്മി ചോദിക്കുക, എന്താ മോളെ, മോളുടെ വിഷമമൊക്കെ മാറിയോ എന്നിങ്ങനെ ചോദിക്കുമ്പം, വിഷമമൊന്നും മാറിയില്ലമ്മേ, പിന്നെ എൻ്റെ അച്ഛൻ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി എനിക്ക് ശീലമുള്ളത് കൊണ്ട് തന്നെ വലിയ വിഷമമില്ല. പക്ഷെ നേരത്തെ ഗൗതം സാറ് പോകുമായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു വിഷമേ തോന്നില്ലായിരുന്നു. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ എനിക്ക് ഇപ്പൊ പോയപ്പോൾ വല്ലാത്തൊരു ഫീലിങ്സ് ആന്ന് പറയുമ്പോൾ അതെനിക്ക് മനസ്സിലാവും. അതാണ് മോളെ ഒരു ഭാര്യയുടെ ഫീലിങ്സ് എന്ന് പറയുന്നത്. ഒരു ഭാര്യയാകുമ്പോൾ ആ ഒരു ഫീലിങ്സ് ഉണ്ടാവും. അത് ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്ക് നന്നായിട്ട് അറിയാം, അത് മോൾക്കും അറിയാലോ. ദേ ഗാഥയാണ്, ഗാഥയുടെ അച്ഛനാണ് മഹിയേട്ടൻ നിന്ന് അറിഞ്ഞപ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു പരിഭ്രമവും ആ ഒരു ഒരു എന്താ പറയാ ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മോള് കണ്ടതല്ലേ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഭർത്താക്കന്മാരെ സ്വന്തം എന്ന് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അവർക്കുണ്ടാകുന്ന ഒരു ഇതും നമുക്ക് അവർ അവരിൽ നിന്ന് ഒരു നിമിഷം പോലും നമ്മളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു വേദന മനസ്സിൽ അനുഭവപ്പെടും. അതാണ് മോൾക്ക് ഇപ്പം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഗൗതം തിരിച്ചെത്തും. അവന് തിരിച്ചെത്താതിരിക്കില്ല, അവൻ തിരിച്ചെത്തുക തന്നെ ചെയ്യും. എത്രയും പെട്ടെന്ന് അവൻ ദൗത്യമൊക്കെ പൂർത്തിയാക്കിയിട്ട് തിരിച്ചു വരും. മോള് സമാധാനത്തോടെ ഇരിക്കാൻ പറയുമ്പോൾ അതല്ലമ്മേ, എനിക്ക് പിങ്കിയുടെയും അർജുൻ്റെയും കാര്യം ഓർത്തിട്ട് ഒരു സമാധാനവും ഇല്ല. അർജുനാണെങ്കിൽ എന്താണെന്ന് അറിയില്ല, അർജുന് പിങ്കിനെ അത്രയ്ക്ക് സ്നേഹമാണ്. പക്ഷെ പിങ്കിക്ക് ആ ഒരു തരി സ്നേഹം പോലും തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുക. ഇതിനൊരു മാറ്റം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പിങ്കി ഗൗതം സാറിന്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് അത് തെറ്റായ ഒരു കാര്യമാണെന്ന് അത് എന്തുകൊണ്ട് അവൾക്ക് മനസ്സിലാവുന്നില്ല? അതൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഞാൻ വിചാരിച്ചിട്ടും അവൾ എന്നെ വെല്ലുവിളിക്കുന്നത് പോലെ സംസാരിക്കുന്നത്. അത് മാത്രമാണ് അവൾക്കറിയാവുന്നത്. അല്ലാതെ അർജുന്റെ അവസ്ഥ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുവാന്ന് പറയുമ്പം നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, അതാ മോളെ ഞാൻ പറഞ്ഞത്, ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് അതാ, പിങ്കി വെറും വിഷം പിടിച്ചൊരു പെണ്ണാണ്. അർജുന്റെ ജീവിതത്തിൽ നമ്മൾ പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു വിവാഹം പോലും നമുക്ക് അർജുനെ കൊണ്ട് കഴിപ്പിക്കാലോ എന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട, അരുത്, ഒരിക്കലും അർജുൻ ഇനി ഒരു വിവാഹത്തിന് തയ്യാറാവില്ലെന്ന് എനിക്കറിയാം. കാരണം അർജുൻ അത്രമാത്രം പിങ്കിയെ സ്നേഹിക്കുന്നുണ്ടമ്മേ, അത്രമാത്രം പിങ്കിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എല്ലാം അർജുൻ അറിഞ്ഞിട്ടും പിങ്കിയെ എല്ലാം അറിയിക്കാതെ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ അർജുൻ നടക്കുന്നുണ്ടെങ്കിൽ അത്രമാത്രം പിങ്കിയോടുള്ള സ്നേഹം കൊണ്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ബന്ധം തകരാൻ എളുപ്പമാണ്, അത് കൂട്ടി യോജിപ്പിക്കാനല്ലേ അമ്മേ പാട്. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു വഴി എനിക്ക് ഉടനെ കണ്ടെത്തണം. എനിക്കിപ്പോ പിങ്കീനെ മാത്രമല്ല അർജുനെയാണ് ഞാനിപ്പോ മനസ്സിൽ കാണുന്നത്. അർജുന്റെ ആ ഒരു വിഷമവും സങ്കടവും ഒക്കെ മാറ്റണ്ടേ. അതുപോലെ സുഖം സുമംഗലിയമ്മ വരുമ്പം സുമംഗലി ചെറിയമ്മ വരുമ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ തന്നെയാ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരിക്കലും സുമംഗലി ചെറിയമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവില്ല. എല്ലാവരുടെയും സന്തോഷവും ഈ കുടുംബത്തിന്റെ സമാധാനവും ഞാനിപ്പോ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം മനസ്സിൽ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഈ ലക്ഷ്മിയോട് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ലക്ഷ്മി നന്ദ അതൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോ എൻ്റെ ഈശ്വര, ഇത്രയും നല്ലൊരു മരുമകളെയാണല്ലോ എനിക്ക് ദൈവം കൊണ്ടു തന്നത്, എൻ്റെ മോൻ ഇത്രയും നല്ലൊരു ഭാര്യേനെയാണല്ലോ കിട്ടിയത്. ഈ കുടുംബത്തെ എന്തുമാത്രം അവള് സ്നേഹിക്കുന്നത്, അത്രമാത്രം അവള് ഈ കുടുംബത്തെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ എന്ന് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ച് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന ഒരു രംഗമൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞാല് അങ്ങനെ നമ്മുടെ നന്ദ വീണ്ടും ടെൻഷൻ അടിച്ചൊക്കെ നിൽക്കുകയാണ്. ഗൗതമിനെ ഫോൺ വിളിച്ചിട്ട് ഗൗതം ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പൊ അതിന്റെ ടെൻഷനും കാര്യങ്ങളിലും ഒക്കെ ഇങ്ങനെ നന്ദ നിൽക്കുമ്പം നമ്മുടെ നന്ദയുടെ അടുത്ത് പിങ്കി വരികയാണ്. അപ്പൊ പിങ്കി വന്നിട്ട് ഹോ ഇതിന് മാത്രം ടെൻഷൻ അടിക്കാൻ എന്താ നന്ദ ഇരിക്കുന്നത്, ഗൗതം പോയെന്ന് ഓർത്തോണ്ട് ഇതിന് മാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ, ഇതിപ്പോ ഇതൊക്കെ കുറച്ച് ഓവറായെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു എനിക്ക് ഓവറൊന്നുമല്ല, എന്റെ ഭർത്താവ് എവിടെ പോയി എന്ത് പോയി എന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പേടിയും കാര്യങ്ങളും ഒക്കെ കാണും. അതിപ്പം നന്ദയ്ക്ക് ആ ഒരു പേടിയുടെ ഒന്നും കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, അതിന് ഗൗതം എന്റെ ആരും അല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അർജുൻ വരുന്നത് ഇത് കേട്ടോണ്ടാ. അപ്പൊ അർജുൻ ചോദിച്ചു, അല്ല എന്താ പറഞ്ഞത് എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഗൗതം നിന്റെ ആരും അല്ലെന്നോ? ഗൗതം നിന്റെ ആരും അല്ലെന്ന് നീ എങ്ങനെ പറയുന്നു? ഗൗതമേട്ടൻ നിന്റെ ആരും അല്ലെന്ന് നിനക്ക് പറയാനുള്ള ആ ഒരു ഇതുണ്ടോ, വോയിസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പം അതെന്താ പിന്നെ ഗൗതം എന്റെ ആരാ? ഗൗതം എന്റെ ആരുമല്ല ആരുമല്ല ആരുമല്ല.
ഗൗതം നിന്റെ ആരും അല്ല എന്ന് നീ ഇനി പറയരുത്. ഗൗതമേട്ടൻ നിന്റെ നിന്റെ ഏട്ടനാ, അത് നീ മനസ്സിലാക്കിക്കോണെന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ പിങ്കി അവിടെ ഒന്ന് പേടിച്ച് വിറച്ച് പോകുന്ന ഒരവസ്ഥയാണ്. കാരണം പിങ്കിക്ക് ഇനിയിപ്പം ഗൗതം ആരുമല്ല തന്റെ കാമുകനാണ് എന്ന് നമ്മുടെ അർജുന് തോന്നിയോ? അപ്പൊ അതുകൊണ്ടാണ് ആ ആ ഒരു സമയത്ത് ആ ഒരു പ്രയോഗമിട്ട് പ്രയോഗിച്ചത് എന്നറിയില്ല. അപ്പൊ നമ്മുടെ നന്ദ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഇതൊന്നും പറഞ്ഞ് ഇനി വഴക്ക് കൂടേണ്ട കാര്യമില്ല, എനിക്ക് ഗൗതമേട്ടനെ എനിക്ക് അല്ല ഗൗതമേട്ടനല്ല സോറി ഗൗതം സാറിനെ എനിക്കൊന്ന് വിളിച്ചൊന്ന് കോണ്ടാക്ട് ചെയ്ത് കിട്ടിയാൽ മാത്രം മതി, ഇതുവരെ ഫോൺ എടുക്കുന്നില്ല, ഫോണ് സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ വലിയ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. ഏതായാലും ഗൗതം ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത വേറെ ഒന്നും കൊണ്ടുമല്ല, അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ഗൗതമിന് ഒരു പ്രശ്നവുമില്ല, പക്ഷേ നമ്മുടെ ആദിത്യൻ മരിച്ചു. അഖില എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മുടെ ഗൗതമിന് ഏറ്റെടുക്കേണ്ടി വരികയാണ്. അപ്പോഴത്തേക്കും ഗൗതം, അതായത് ഇന്ന് കാണിച്ചത് അഖില നാട് വിട്ടു പോയി എന്നില്ല, പക്ഷെ അഖിലയ്ക്ക് നാട് വിട്ടു പോകാനുള്ള ആ ഒരു സമയം കിട്ടിയില്ല. അതിനുള്ളിൽ നമ്മുടെ പോലീസ് കൂട്ടങ്ങളെല്ലാം ചെന്നു, പോലീസുകാരെല്ലാം ചെന്നു, ഗൗതമും സംഘമൊക്കെ ചെന്നിട്ട് അവിടെ ആ ഒരു വെടിവെപ്പൊക്കെ നടത്തി. അതിനിടയിൽ ഈ പറയുന്ന നമ്മുടെ ആദിത്യൻ കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ് അഖിൽ അഖിലയ്ക്ക് പോകാൻ പറ്റാത്തതും അഖില അവിടെ തനിയായി പോവുകയാണ്. പക്ഷെ അഖിലയെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു കാര്യവും ഗൗതമിനില്ല. അങ്ങനെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല. അഖിലയെ സഹിതം കൊന്ന് കളയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്യാപ്റ്റൻ അഖില എന്നാണ് പറയുന്നത്. അപ്പൊ അഖിലേനെ സഹിതം കൊന്നു കളയണമെന്ന് കമ്മീഷണർ ഓർഡർ ഇട്ടായിരുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് കമ്മീഷണർ വിളിച്ചിട്ട് ഇനി ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഗൗതം പറയുന്നുണ്ട് ഇവിടെ ആരുമില്ല, ഇവിടെ സേഫാണ് സാർ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഗൗതമിനെ കാണാൻ സാധിക്കുന്നില്ല ആർക്കും. ഗൗതം ആ ഒരു സമയത്ത് അവിടെ ഇല്ല. നമ്മുടെ അഖിലേനെയും കൊണ്ട് പോയി. ഒരു എന്തെന്ന് പറഞ്ഞാലും ഒരു ഗർഭിണിയായ സ്ത്രീയാണ്. ഷൂട്ട് ചെയ്ത്, അതായത് ഷൂട്ട് ചെയ്യാനൊന്ന് പേടിക്കും. പിന്നെ നമുക്കൊരു ചെറിയ കരുണയുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഗൗതമിനെ സംബന്ധിച്ചിടത്തോളം ഗൗതമിന് ഗർഭിണിയായ ആ ഒരു പെണ്ണിനെ കണ്ടപ്പം വെടിയുതിർക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് അഖിലേനെ അഖിലേനെ സംരക്ഷിച്ചത്. പക്ഷെ ഇത് പോലീസുകാരറിഞ്ഞത് വലിയ പ്രശ്നമാവൂലോ. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഇതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങ് അതുകൊണ്ടാണ് നമ്മുടെ ഗൗതം കുറച്ച് ദിവസം മാറി നിൽക്കുന്നത്. ഈ കാര്യം നമ്മുടെ അർജുൻ അറിയാം കേട്ടോ. പക്ഷെ അർജുൻ അറിയാമെങ്കിലും അർജുൻ ഇത് പറയാൻ പറ്റില്ല. അർജുനോട് ഗൗതം വിളിച്ചു പറയുന്നുണ്ട്. അത് നമ്മൾ നാളെ കാണിക്കുന്നില്ല. നാളെ പക്ഷെ ഗൗതം വന്ന് പറയുകയാണ്, ഗൗതം അവിടെ വന്ന് എല്ലാവരോടും പറയുകയാണ് ഇങ്ങനെ ഒരു സംഘർഷം അവിടെ ഉണ്ടായിരുന്നുവെന്നും അപ്പൊ അവിടെ കുറച്ച് പോലീസുകാരും മരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ക്യാപ്റ്റനും അതുപോലെ കുറച്ച് ഭീകരവാദികളും മരിച്ചിട്ടുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ആരും മരിച്ചു എന്നൊന്നും ഇതുവരെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ നന്ദയ്ക്ക് അങ്ങോട്ട് വെപ്രാളം കയറി. ഇത് ശവശരീരം കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, മരിച്ചെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതിപ്പം ശവശരീരം കിട്ടിയില്ല, മരിച്ചോന്നും അറിയത്തില്ല, കുറച്ചുപേര് മരിക്കുകയും ചെയ്തു. അപ്പൊ ആകെപ്പാടെ നമ്മുടെ നന്ദയ്ക്ക് വല്ലാണ്ട് അങ്ങ് ആകെയാണ്. അപ്പൊ നന്ദ ആ യൂണിഫോം ഒക്കെ എടുത്തു വെച്ചിട്ട് വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്നു. അതിനോടൊപ്പം അച്ഛന്റെ യൂണിഫോം എടുത്തു വെച്ച് നോക്കുന്നു. വേറെ ഒന്നുമല്ല, എന്റെ അച്ഛൻ എന്നിൽ നിന്ന് വിട്ടുപോയി, ഇപ്പം ഗൗതം സാറും എന്നിൽ നിന്ന് വിട്ടുപോവുകയാണോ അച്ഛൻ? എന്താ എനിക്ക് ഇങ്ങനെ, എന്താ ഞാൻ ഇങ്ങനെയായി പോയത്, എന്താണ് എന്റെ ജന്മം ഇങ്ങനെയായി പോയതെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ കരയുകയാണ്. നമ്മുടെ ലക്ഷ്മി സമാധാനിപ്പിക്കുന്നു. പക്ഷെ ലക്ഷ്മിയെ സമാധാനിപ്പിക്കാൻ വേറെ കുറച്ച് പേര് വേണം. കാരണം ലക്ഷ്മി ഇത് കേട്ടു, അവിടെയുള്ള എല്ലാവരും അർജുൻ പറയുന്ന കാര്യം കേട്ടു. അതുകൊണ്ട് തന്നെ സമാധാനിപ്പിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും വേണം. ഏതായാലും നമ്മുടെ പിങ്കിക്കും താങ്ങുന്ന കാര്യമല്ല, പിങ്കിയും വളരെ ഷോക്കായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ പിങ്കിക്ക് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതമിന് ഒരു തരി മണല് പോലും ഗൗതമിന്റെ മേത്ത് വീണാൻ സമ്മതിക്കുന്ന ആളല്ല നമ്മുടെ പിങ്കി. അപ്പൊ അതുകൊണ്ട് തന്നെ പിങ്കിയും വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് തന്നെയാണ് അകപ്പെടുന്നത്. പക്ഷെ പിങ്കിക്ക് ഇത് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല, അർജുൻ കാണൂല. അപ്പൊ അതുകൊണ്ട് ഇത് പ്രകടിപ്പിക്കാൻ പിങ്കിക്ക് പറ്റില്ല. അങ്ങനെ പിങ്കി മാറിപ്പോയിരുന്ന് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ, വിഷമത്തോടു കൂടി കരയുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ വരാനിരിക്കുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ തന്നെ കാണണം. രാവിലെ ഫുൾ വിശേഷമായിട്ട് ഞാൻ വരാട്ടോ. നമുക്ക് ചിലപ്പം പ്രമോ വിശേഷമായിരിക്കും ഇടുന്നത്. രാവിലെ ഫുൾ വിശേഷം എത്തുകയാണെങ്കിൽ നമുക്ക് ഫുൾ വിശേഷമായിട്ട് കാണാം. ഇല്ലെങ്കിൽ ഫുൾ വിശേഷം വരുന്നത് എപ്പോഴും ആണോ അപ്പം നമ്മൾ ഇടാറുണ്ട്. അപ്പൊ എല്ലാവരും കാണുക. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നമ്മുടെ കഥകൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ രാവിലെ ഇടുന്നത്, ആദ്യം ഇടുന്നത് നമ്മുടെ സച്ചിയുടെ രേവതിയുടെയും കഥ, അത് കഴിയുമ്പോൾ ഗൗതമിന്റെയും നന്ദയുടെയും കഥ, അത് കഴിയുമ്പോൾ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയും കൂടി ഇടുന്നുണ്ട്. അപ്പൊ എല്ലാം മിസ് ചെയ്ത് കളയാതെ കാണണേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. ടാറ്റാ, ബൈ ബൈ, എനിക്ക് ടേക്ക് കെയർ.